ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വാക്യം: സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതായിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നല്ല പ്രഭാതത്തിൽ പ്രത്യാശ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിന് മുമ്പിൽ വൈരുദ്ധ്യങ്ങളെ വെളിപ്പെടുത്തി നിത്യതയുടെ ദർശനത്തെ നഷ്ടപ്പെടുത്തുന്ന സാത്താന്യ ശക്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവവചനപ്രകാരം പ്രത്യാശയെ പുതുക്കി ദൈവഹിതപ്രകാരമുള്ളൊരു വിജയ ജീവിതം നയിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ ഈ വചനത്തിലൂടെ ഓർപ്പിക്കുകയാണ്. ആകയാൽ പുതിയ കൃപ ഏറ്റെടുത്തുകൊണ്ട് ഈ പകൽക്കാലം മുന്നേറുവാൻ വലിയവനായ കർത്താവ് നമ്മെ പ്രാപ്തരാക്കട്ടെ. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ ഈ പകൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം കൃപ ചെയ്ത് അനുഗ്രഹിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.